Hi everyone, welcome to Competitive Cracker. ഞാൻ കീർത്തന. അപ്പോൾ നമ്മുടെ SET Exam 2024-ലെ അവസാനത്തെ സെറ്റ് എക്സാമും കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിലായിരിക്കും നിങ്ങളൊക്കെ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ കുറേ കുട്ടികളൊക്കെ എങ്ങനെ ഉണ്ടാവും, ഇത്തവണ അധികം എഫേർട്ട് ഇടാൻ പറ്റിയില്ല, അടുത്ത വട്ടം ഒന്നും കൂടെ ശ്രമിച്ചിരുന്നെങ്കിൽ എനിക്ക് കിട്ടുമായിരുന്നു എന്ന് തോന്നിയവരുണ്ടാവും. ഇനി വേറൊരു കാറ്റഗറി കുട്ടികൾ എന്തായിരിക്കും, ഒരു ചെറിയ മാർജിന് ഇപ്പോൾ ഒരു ഏകദേശം 2 മാർക്ക് 4 മാർക്ക് അല്ലെങ്കിൽ ഒരു 10 മാർക്കൊക്കെ എക്സ്ട്രാ കിട്ടിയിരുന്നെങ്കിൽ എന്തായാലും ജയിക്കാൻ പറ്റുമായിരുന്നു, ഇത്തവണ ക്ലിയർ ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളതുണ്ടാവും. ഇങ്ങനെ ബോർഡർ ലൈനിൽ നിൽക്കുന്ന കുട്ടികളുടെ ഒരു അവസ്ഥ പറയുന്നത് വല്ലാത്തൊരു കഷ്ടമാണ് അല്ലേ? അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ നിന്നും നമ്മളൊന്ന് കുറച്ച് ഒരു മാർക്ക് എക്സ്ട്രാ കിട്ടുന്ന രീതിയിൽ നമുക്കൊരു 10 മാർക്കൊക്കെ കൂടുതലായിട്ട് വരണമെങ്കിൽ നമ്മൾ ആ ഒരു എഫേർട്ട് അവസാനം പഠിച്ചിട്ട് എക്സാമിന് ഒരു മാസം മുമ്പ് പഠിച്ചിട്ട് നമുക്ക് കിട്ടില്ല. നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ പഠിച്ചു തുടങ്ങണം. അതായത് അടുത്ത സെറ്റ് എക്സാമിന് ജനുവരി 2025 സെറ്റ് എക്സാമിന് നമ്മൾ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങണം. എന്നാലേ നമുക്ക് ആ ഒരു മാർജിനിൽ നിൽക്കുന്നതിൽ നിന്നും ക്വാളിഫയിങ് മാർക്ക് കടന്ന് നമുക്ക് കയറി മേലോട്ട് പോയിട്ട് എക്സാം ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുള്ളൂ. മാത്രമല്ല നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്ന വേറൊരു കാര്യം ഉണ്ടാവും, അതായത് വരെ വരെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ലെവല് വളരെയധികം കൂടി വരികയാണ് അല്ലേ? അതായത് നല്ല ഡെപ്തിലുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് സിലബസ് തന്നെ നല്ല വാസ്റ്റാണ് ഓൾറെഡി. നമുക്ക് സെറ്റിൻ്റെ സിലബസ്, അതായത് ഇപ്പോൾ ജനറൽ പേപ്പർ ആണെങ്കിലും ശരി, നിങ്ങൾ സബ്ജക്ട് പേപ്പർ ആണെങ്കിലും ശരി, സിലബസ് നല്ല വാസ്റ്റാണ് അല്ലേ? ഓൾറെഡി സിലബസ് വാസ്റ്റാണ്. അതിൽ തന്നെ ഇപ്പോൾ വരുന്ന ചോദ്യങ്ങൾ എങ്ങനെയാണ്, നല്ല ഡെപ്തിലുള്ള നല്ല ക്വാളിറ്റി ക്വസ്റ്റ്യൻസ് വരാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അതിൽ തന്നെ എസ്പെഷ്യലി ജനറൽ പേപ്പർ നോക്കുകയാണെങ്കിൽ നല്ല ഹൈ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് ആണ് ഇത്തവണ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ CCയുടെ സ്റ്റുഡൻസിനാണെങ്കിലും നമ്മളിപ്പോൾ ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുള്ളത് ജനറൽ പേപ്പർ നല്ല ടഫായിരുന്നു, സബ്ജക്ട് പേപ്പറിനെ വെച്ച് കമ്പയർ ചെയ്തിട്ട് പോലും ജനറൽ പേപ്പർ നല്ല ടഫായിരുന്നു എന്നുള്ള രീതിയിലുള്ള റെസ്പോൺസാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് ഇനിയിപ്പോൾ നമുക്ക് ചിലപ്പോൾ അഗ്രിഗേറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും, നമ്മൾ സബ്ജക്ട് പേപ്പറിലും ക്ലിയർ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ സെറ്റിൽ ആ ഒരു പാസിംഗ് മാർക്സ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ആ ഒരു ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങണം. മാത്രമല്ല നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ എന്താണ്, ഏകദേശം നെറ്റ് എക്സാമിൻ്റെ ആ ഒരു ലെവലിലേക്ക് കയറി വരുന്ന ഒരു ട്രെൻഡ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ 2016-ലാണ് അല്ലേ നമ്മുടെ സെറ്റിൻ്റെ സിലബസ് റീസെൻ്റ് ആയിട്ട് ചേഞ്ച് ആയിട്ടുള്ളത്. അതിനുശേഷം സിലബസ് ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. പക്ഷെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു previous year question paper analysis നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആ ഒരു എന്താ പറയുക ലെവലിൽ നല്ലൊരു ചേഞ്ച് നമുക്ക് കാണാൻ പറ്റും. നെറ്റ് എക്സാമിൻ്റെ ആ ഒരു ലെവലിലേക്ക് ആ ഒരു ദിശയിലേക്ക് പോകുന്ന ഒരു ട്രെൻഡാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആദ്യം 1-2 ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ഒരു നെറ്റ് എക്സാമിൻ്റെ ലെവലിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം ആ ഒരു എത്ര ക്വസ്റ്റ്യൻസ് ആണോ ആ ഒരു ലെവലിലേക്ക് കയറി വരുന്നത് നമുക്ക് നോക്കുമ്പോൾ അതിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പം നമുക്ക് നമ്മുടെ പ്രിപ്പറേഷനും ആ ഒരു തന്നെ കൂടി കൂടി ആ ഒരു ഏകദേശം നെറ്റ് എക്സാമിൻ്റെ ആ ഒരു ലെവലിലേക്ക് എത്തുമ്പോഴാണ് നമുക്ക് 100% കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ ഇത്തവണ എന്തായാലും സെറ്റ് ക്ലിയർ ചെയ്യുമെന്ന് പറയാൻ പറ്റുക കേട്ടോ. അപ്പോൾ ആ ഒരു പ്രിപ്പറേഷൻ ലെവലിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. അപ്പം ഇനി അത് എങ്ങനെയാണ് എത്തുക എന്നല്ലേ നമുക്കറിയാം. Previous year question paper analysis ചെയ്യണം, കുറച്ചും കൂടെ ആ ഒരു നെറ്റ് എക്സാമിൻ്റെ ആ ഒരു ലെവലിലേക്ക് നമ്മുടെ പ്രിപ്പറേഷൻസ് എത്തണം. അതൊക്കെ ശരിയാണ് അല്ലേ? പക്ഷേ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുക? ഇതിനുള്ളൊരു വൺ സ്റ്റോപ്പ് സൊല്യൂഷനാണ് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ. ഇവിടെ നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ സെറ്റ് എക്സാമിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, ലൈവ് ക്ലാസ്സസ് അവൈലബിൾ ആണ്, PDF ആയിട്ട് നോട്ട്സ് അവൈലബിൾ ആണ്, നല്ലൊരു മെൻറ്റർഷിപ്പ് സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാവും, ഡൗട്ട് സോൾവിങ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗട്ട്സ് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു നല്ലൊരു മെൻറ്റർ നിങ്ങൾക്ക് ആ ഒരു ഡൗട്ട്സ് സോൾവ് ചെയ്ത് തരും. ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ആ ഒരു ഡൗട്ട് സോൾവ് ആവും. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇനിയിപ്പോൾ മോക്ക് ടെസ്റ്റ് ആയാലും ശരി, നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആയിട്ടും മോക്ക് ടെസ്റ്റ് ആയിട്ട് അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ക്വിസസും ഇങ്ങനെ എല്ലാം ചെയ്ത് നമുക്ക് ഇൻട്രാക്റ്റീവ് ആയിട്ട് തന്നെ നമ്മുടെ ഒരു ലോങ് ബാച്ച്, അതായത് ഒരു 6 മന്ത് ആയിട്ട് ഇൻറ്റൻസീവ് ആയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ വരുന്ന ജനുവരി 2025 തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് നെറ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കറിയാം HSA പോലെയുള്ള എക്സാമുകൾക്ക് ഇപ്പോൾ PG B.Ed നിർബന്ധമായേക്കാവുന്ന ഒരു സാധ്യത നമ്മുടെ മുന്നിലുണ്ട് അല്ലേ? നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല പറയുന്നത് വലിയൊരു മാറ്റമാണ് അല്ലേ ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു തരത്തിലുള്ള ഒരു മാറ്റം വരുമ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിലും നമ്മുടെ കോമ്പറ്റീറ്റീവ് എക്സാമുകളുടെ കോമ്പറ്റീഷനിലും അതേ രീതിയിലും അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഒരു രീതിയിലും നമുക്കൊരു വളർച്ച, അതായത് ഒരു കോമ്പറ്റീഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റും. നിങ്ങൾക്കാണെങ്കിൽ തന്നെ ഇപ്പം അറിയാം, ഇപ്പോഴത്തെ എക്സാം എന്ന് പറയുന്നത് പണ്ടത്തെ എക്സാമിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ആ ഒരു സ്ട്രിക്റ്റ് ആയിട്ടും കുറച്ചും കൂടെ റിഗറസ് ആയിട്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി വരും തോറും സെറ്റ് ക്വാളിഫിക്കേഷൻ എന്നുള്ളത് കൂടുതൽ ആവശ്യങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ HSAക്കും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരവസ്ഥ വരികയാണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് സെറ്റ് എക്സാം ക്രാക്ക് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്. അതായത് പിന്നീട് നമുക്ക് ഒരു ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നേരിടുന്നതിനേക്കാളും എത്രയും നല്ലത് നമ്മൾ ഇപ്പോൾ തന്നെ എത്ര പെട്ടെന്ന് നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മൊത്തത്തിൽ ടഫാവുന്നതിന് മുന്നേ എത്രയും പെട്ടെന്ന് നമ്മൾ ആ ഒരു എക്സാം ക്വാളിഫൈ ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങണം. അതിന് നമ്മൾ CC ആണെങ്കിൽ ഒരു ലോങ് ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇൻറ്റൻസീവായിട്ട് പഠിക്കാം. ഒരു 6 മാസത്തോളം നമ്മൾ എടുത്ത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്ത് വരാൻ പറ്റും അല്ലേ? CCയുടെ നല്ല മെൻറ്റർഷിപ്പ് ഉണ്ട്. അതെല്ലാം അവിടെ ഇരിക്കെ നമുക്ക് വേറൊരു കാര്യം കൂടി ഉണ്ട്. എന്താണ്? ഈ വരുന്ന ഇൻഡിപെൻഡൻസ് ഡേയോടനുബന്ധിച്ച് August 14th, 15th, 16th, 17th ഈ 4 ദിവസങ്ങളിലായിട്ട് നിങ്ങൾ സെറ്റ് എക്സാമിൻ്റെ കോഴ്സ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ് ടു 20% വരെയാണ് എന്ത് ഓഫർ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി കാര്യമാണ് അല്ലേ? ഇത് എത്രയും പെട്ടെന്ന് നിങ്ങൾ 17-ാം തീയതിക്ക് ശേഷമാണ് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കൗണ്ട് മിസ്സാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, എത്രയും പെട്ടെന്ന് ഈ ഒരു 17-ാം തീയതിക്ക് മുൻപ് തന്നെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. എത്രയും പെട്ടെന്ന് നമുക്ക് പഠിച്ചു തുടങ്ങാൻ പറ്റും, അത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങാം. നമുക്ക് ഇത്തവണത്തെ എക്സാം എന്തായാലും ക്രാക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഒപ്പം CCയും കൂടെ ഉണ്ടാവും. ഇത്തവണ നമുക്ക് ഒരുമിച്ച് പഠിച്ച് എക്സാം നേടാം. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. Thank you.